പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവ മനുഷ്യ ബന്ധം വളരെ മനോഹരമായി ബൈബിൾ വ്യാഖ്യാനിക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. മനുഷ്യനെ സൃഷ്ടിക്കണമെന്ന് സർവശക്തന് തോന്നുമ്പോൾ അവിടുന്ന് പറയുന്ന വചനം നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നാം ഓരോരുത്തരും സർവശക്തനായ ദൈവത്തിൻ്റെ ഛായയാണ്, സാദൃശ്യമാണ്. We are the same image of the Creator Lord. സർവശക്തൻ്റെ അതേ ഛായയിലും അതേ സാദൃശ്യത്തിലുമാണ്, അവിടുത്തെ മഹിമ നിറച്ചാണ് അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അബ്രഹത്തോട് ദൈവം ഉടമ്പടി ചെയ്യുന്നു. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മോശയുമായി ദൈവം ഉടമ്പടി ചെയ്യുന്നു. എല്ലാവർക്കും വേണ്ടിയാ, സകല മർത്തിയ ജനത്തിനും വേണ്ടി മോശയുമായി ദൈവം ഉടമ്പടി ചെയ്യുകയാണ്. അപ്പോൾ പറയുന്നത്, നിങ്ങൾ എൻ്റെ ജനമാണ്, ഞാൻ നിങ്ങളുടെ ദൈവമാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എത്ര അതിശയകരമായിട്ടാണ്, എത്ര അത്ഭുതാവഹമായിട്ടാണ് ദൈവം നമ്മളെ ഉയർത്തി നിർത്തിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ ജനമായിരുന്ന ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ സഹോദരന്മാരായി മാറി, ദൈവത്തിൻ്റെ സ്നേഹിതരായി മാറി. സ്വർഗത്തിലേക്ക് നോക്കി ഞങ്ങളെ പ്രാർത്ഥന പഠിപ്പിക്കണമെന്ന് ശിഷ്യന്മാർ ആവശ്യപ്പെടുമ്പോൾ ഈശോ പഠിപ്പിക്കുന്ന പ്രാർത്ഥന, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, Father who art in heaven. തൻ്റെ അപ്പനെ നം നാം ഓരോരുത്തരുടെയും പിതാവായി ഈശോ നമുക്ക് നൽകി. അപ്പനും മക്കളും എന്ന നിലയിലുള്ള വലിയൊരു ബന്ധത്തിലേക്ക് പിതാവായ ദൈവവും നാമും രൂപാന്തരപ്പെട്ടു.
കത്തോലിക്ക സഭ പ്രത്യേകിച്ച് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ ത്രിത്വ രഹസ്യമുണ്ട്. ദൈവം ത്രിത്വമാണ്. അത് ക്രൈസ്തവർക്കാണ്, ക്രിസ്ത്യാനികൾക്കാണ് വെളിപ്പെടു വെളിപ്പെടുത്തി ദൈവം തന്നിരിക്കുന്നത്. ദൈവം പിതാവാണ്, ദൈവം പുത്രനാണ്, ദൈവം ആത്മാവാണ്, പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ഈ ഒരു ത്രിത്വ രഹസ്യം വളരെ കൃത്യമായി നമുക്ക് ഈശോയിലൂടെ ലഭിക്കുകയാണ്. പിതാവായ ദൈവത്തിൻ്റെ മക്കൾ, ഈശോ നമ്മുടെ സ്നേഹിതനും രക്ഷകനുമാണ്. ഓരോ മനുഷ്യൻ്റെയും തോളോട് തോൾ ചേർന്ന് ഈശോ നിൽക്കുകയാണ്. അത്രമാത്രം ദൈവം നമ്മളെ ഉയർത്തി എന്നുള്ളതാണ്. ദൈവം താഴേക്ക് ഇറങ്ങി വന്നു, ശരിയാണ്, പക്ഷേ തന്നോളം ദൈവം നമ്മളെ ഉയർത്തി എന്നുള്ളതാണ്. എന്നിട്ടോ പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മളെ നിറച്ചു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അത് മണവാളനും മണവാട്ടിയും എന്ന തലത്തിലാണ്. ഹാലേലൂയ. മണവാളനും മണവാട്ടിയും, ബ്രൈഡ് ഗ്രൂം ആൻഡ് ബ്രൈഡ്. വളരെ മനോഹരമായ, വളരെ നിഷ്കളങ്കമായ, പവിത്രമായൊരു ബന്ധം ദൈവം പുതിയ നിയമത്തിൽ കൊണ്ടുവരികയാണ്. ദൈവവും മനുഷ്യനും തമ്മിൽ, നമ്മളും ദൈവവും തമ്മിൽ. പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായി, വളരെ മനോഹരമായി എഫേസ്യ ലേഖനത്തിൽ അദ്ദേഹം അത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മോട് പറയുന്നുണ്ട്. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. എഫേസ്യർ അധ്യായം അഞ്ച് വാക്യങ്ങൾ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ്. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി തീർത്തു. ഇത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനും വേണ്ടിയാണ്. ഹാലേലുയ. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലത്താൽ കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി തീർത്തു. ഒന്ന് ചിന്തിച്ചേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം എത്രമാത്രം കഠിനാധ്വാനം ചെയ്താണ്, എത്രമാത്രം കഷ്ടത സഹിച്ചാണ് നമ്മെ വീണ്ടെടുത്തത്, നമ്മളെ ഉയർത്തിയത്. ഇതൊരു ചെറിയ പ്രൊമോഷനല്ല. ഒരു ജോലിയിൽ, സർക്കാർ ജോലിയോ മറ്റേതെങ്കിലും കമ്പനിയിലോ നിങ്ങളിരിക്കുമ്പോൾ ഒരു ഗ്രേഡിൽ നിന്ന് മറ്റൊരു ഗ്രേഡിലേക്ക്, എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്യുന്ന ഒരാൾ മാനേജർ തസ്തികയിലേക്ക്, മാനേജറായി വർക്ക് ചെയ്ത ഒരാൾ ജി എം ആയിട്ട് അല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡി ജി എം ആയിട്ടൊക്കെ പ്രൊമോട്ട് ചെയ്യപ്പെടുമ്പോൾ എത്ര വലിയൊരു ചേഞ്ച് എന്ന് അവിടെ നമ്മൾ പറയും. ആ മനുഷ്യൻ പ്രൊമോട്ട് ചെയ്യപ്പെട്ടു.
എനിക്കറിയാവുന്ന ഒരു സ്നേഹിതൻ, അദ്ദേഹം ഒരു പോലീസ് കോൺസ്റ്റബിളായിട്ട് ഡ്യൂട്ടിയിൽ കയറി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ഓരോ ടെസ്റ്റുകൾ എഴുതി അവസാനം അദ്ദേഹം അതേ പോലീസ് കോൺസ്റ്റബിളായി അദ്ദേഹം ജോയിൻ ചെയ്ത അതേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഡി വൈ എസ് പി ആയിട്ട് റിട്ടയർഡായി. ഇതുപോലെ സഹോദരങ്ങളെ, ദൈവം നമുക്ക് തരുന്ന പ്രൊമോഷനുകൾ എത്ര ഉന്നതമാണ്. ഭൗമികമായ പ്രൊമോഷനുകൾ ഇത്രയും പ്രാധാന്യമുള്ളതാണെങ്കിൽ സ്വർഗത്തിലെ ദൈവം ആത്മീയമായി നമുക്ക് തരുന്ന പ്രൊമോഷനുകൾ എത്ര ഉന്നതമാണ് എന്ന് നമ്മൾ എന്തേ ചിന്തിക്കാത്തത്? ദൈവം നമ്മളെ അത്രമാത്രം ഉയർത്തുന്നു. നാമും ദൈവവും തമ്മിലുള്ള ബന്ധം അത്ര ദൃഢമാണ്, അത്ര സുശക്തമാണ്. നമ്മൾ ചെറിയവരല്ല, നമ്മൾ ഒരു ജനമല്ല, കേവലം ഒരു ജനമല്ല. പിന്നെയോ നമ്മൾ മണവാട്ടി സമൂഹമാണ്. മണവാളന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന, മണവാളൻ വരുമ്പോൾ മണവാളനോടുകൂടെ പോകാൻ നിർമ്മലതയോടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മണവാട്ടി സമൂഹമാണ് സഭ, തിരുസഭ. ഹല്ലേലൂയ. മണവാളനായ ക്രിസ്തുവും മണവാട്ടിയായ സഭയും തമ്മിലുള്ള ഈ ബന്ധം വളരെ നിർമ്മലമായി നമ്മൾ പഠിക്കണം പ്രിയപ്പെട്ടവരെ. വിവാഹ നടക്കുന്ന ഒരു സ്ഥലത്ത് വിവാഹവസ്ത്രം ധരിക്കാതെ വന്ന ഒരുവൻ്റെ ഗതികേട് പുതിയ നിയമത്തിൽ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. രാജാവ് പറയുകയാണ്, അവനെ പുറത്തെറിയുക, അവനെ പുറത്തേക്ക് വലിച്ചിറക്കുക, അവനിവിടെ ഇരിക്കാൻ യോഗ്യനല്ല. എന്തുകൊണ്ടെന്നാൽ അവൻ വിവാഹ വസ്ത്രം ധരിച്ചിട്ടില്ല. അപ്പോൾ ഒരു മണവാട്ടി എന്ന തലത്തിൽ നമുക്ക് പ്രൊമോഷൻ തരുമ്പോൾ എത്രമാത്രം നമ്മൾ നിർമ്മലരാകണം പ്രിയപ്പെട്ടവരെ, എത്രമാത്രം നമ്മൾ ഒരുങ്ങാനുണ്ട്, എത്രമാത്രം നമ്മളെ കഴുകാനുണ്ട്. വളരെ ആഴത്തിൽ ചിന്തിക്കണം. കർത്താവിനോടുകൂടെ ഇരിക്കാനുള്ള കുറവുകൾ ദൈവമേ എന്നിൽ നിന്ന് അകറ്റണമേ, എൻ്റെ ബാലചാബല്യങ്ങൾ എന്നിൽ നിന്ന് നീക്കണമേ എന്ന് നാം കർത്താവിനോട് പ്രാർത്ഥിക്കണം. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലത്താൽ കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ബൈബിളിലെ ഓരോ പദത്തിനുമുള്ള ആഴത്തിലെ അർത്ഥങ്ങളിലേക്ക് നിങ്ങൾ പോകണം. മാമോദിസായിലൂടെ നാം തിരുസഭയിലേക്ക് പ്രവേശിക്കുന്നു. ഒരു കഴുകൽ നമുക്ക് അവിടെ ലഭിക്കുകയാണ്. സർവശക്തനായ ദൈവം ഇറങ്ങി വന്നാണ് നമ്മെ കഴുകുന്നത്. വെള്ളം കൊണ്ട് നമ്മുടെ ശരീരം മുഴുവൻ കഴുകി ഉള്ള ഒരു ശുദ്ധീകരണത്തിലല്ല. വെള്ളം അവിടെ ഒരു ഒരവസ്ഥ മാത്രമാണ്, ഒരു അടയാളം മാത്രമാണ്. എന്നാൽ ആ മാമോദിസായിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു കഴുകൽ നമുക്ക് ലഭിക്കുകയാണ്. ജലത്താൽ കഴുകപ്പെടുമ്പോൾ, മാമോദിസ നടക്കുമ്പോഴാണ് നാം തിരുസഭയിൽ അംഗമായി തീരുന്നത്. സ്വർഗത്തിലെ പാസ്പോർട്ട്, സ്വർഗീയ പൗരത്വം കിട്ടുന്നത് അപ്പോഴാണ് സഹോദരങ്ങളെ. ഹല്ലേലൂയ. അപ്പോൾ അവിടുന്ന് നമ്മളെ ജലത്താൽ കഴുകി. ഞാൻ പറഞ്ഞു, വചനത്തിലെ ഓരോ ഭാഗത്തിനും ഓരോ വചനങ്ങൾക്കും ഓരോ സ്ക്രിപ്ചറിനും തിരുവെഴുത്തുകൾക്കുമുള്ള ആഴത്തിലെ അർത്ഥങ്ങളിലേക്ക് നമ്മൾ പോകണം. ഒരർത്ഥം മാമോദിസയാണ്. മറ്റൊരു കഴുകൽ യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് ലഭിച്ചതാണ്.
ഞാൻ ചെയ്യാൻ പോകുന്ന സ്നാനം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ഈശോ തന്നോടൊപ്പം നിൽക്കുന്നവരോട് ചോദിക്കുന്നുണ്ട്. ക്രൂശ് മരണമാകുന്ന തൻ്റെ തിരു രക്തം ചീന്തിയുള്ള ആ സ്നാനത്തെക്കുറിച്ചാണ് ഈശോ സൂചിപ്പിക്കുന്നത്. അതുപോലെ സഹോദരങ്ങളെ, അവൻ്റെ രക്തം കൊണ്ട് അവൻ നമ്മെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ കഴുകലിന് എത്ര മാനങ്ങളുണ്ട്, എത്ര അർത്ഥതലമുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചേ. എഴുന്നേറ്റ് നിന്ന് ധൈര്യത്തോടെ സ്വർഗത്തെ നോക്കി പറയണം, ദൈവമേ, നിൻ്റെ ചങ്കല ചോര കൊണ്ട് കഴുകിയവനാണ് ഞാൻ, കഴുകപ്പെട്ടവനാണ് ഞാൻ. ആ ഒരു ആത്മാർത്ഥത, ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് കർത്താവിനോട് വേണം. സ്വന്തം ചങ്ക് പിളർന്ന് അതിലെ ചോരയൊഴിച്ച് സർവശക്തൻ ഈശോ എന്നെ കഴുകിയതാണ് എന്ന് ഓരോ വ്യക്തിയും എഴുന്നേറ്റ് നിന്ന് പറയണം. അതാണ് മണവാട്ടി മണവാളനും തമ്മിലുള്ള ബന്ധം. നമ്മൾ എത്ര പേര് അത് പറയുന്നു സഹോദരങ്ങളെ? അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലത്താൽ കഴുകി. ഓരോ തവണ ഈ വചനം കേൾക്കുമ്പോഴും അവൻ്റെ തിരുരക്തമാകുന്ന ആ ദിവ്യ ഔഷധത്തിലൂടെ നമുക്ക് ലഭിച്ച കഴുകൽ കഴുകലിനെ നമ്മൾ ഓർക്കണം. മാമോദിസായിലൂടെ തിരുസഭയിൽ അംഗത്വം ലഭിച്ച നമ്മുടെ കഴുകലിനെ നമ്മൾ ഓർക്കണം. എന്നിട്ടോ വചനത്താൽ അവിടുന്ന് ശോഭയുള്ളവരാക്കി വെണ്മയുള്ളവരാക്കി തീർത്തു നമ്മെ, മണവാട്ടിയെ, എന്നെയും നിങ്ങളെയും, തിരുസഭയെ. തിരുസഭയെ വചനം കൊണ്ട് പരിപോഷിപ്പിച്ചു, വെണ്മ നൽകി, ശോഭ നൽകി. തിരുവചനത്തിൻ്റെ, സ്ക്രിപ്ചറിൻ്റെ, തിരുവെഴുത്തിൻ്റെ ശോഭ ദൈവം നമ്മുടെ മേലിട്ടു. വചനം ദൈവം തന്നെയാണ്. ഹാലേലൂയ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, വചനത്തിൻ്റെ വെണ്മ, ചിലരൊക്കെ പണ്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കത്തോലിക്കാ സഭ എന്ത് വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സഭയാണ്, വചനത്തിന് ലീസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുത്ത സഭയാണ് കത്തോലിക്കാ സഭ എന്ന് ചിലരൊക്കെ പരിഹസിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഏറ്റവും വലിയൊരു അറിവുകേടാ സഹോദരങ്ങളെ അത്. മറ്റുള്ളവരൊക്കെ പ്രഘോഷിക്കാൻ വചനം ഉപയോഗിച്ച സമയത്തും കത്തോലിക്കാ സഭ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തിരുവചനത്തെ ഉപയോഗിച്ചതാണ്. വചനം അപ്ലൈ ചെയ്തു, വചനം അവർ പ്രാവർത്തികമാക്കി. വചനം എന്ന ആയുധം കൊണ്ട് അവർ യു പലതരത്തിലുള്ള യുദ്ധം ചെയ്തു. പരിശുദ്ധ സഭ മറന്നു പോകരുത്. ഓരോ വിശുദ്ധ കുർബാനയിലും വൈദികൻ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ സ്ഥാപന വചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ സ്ക്രിപ്ചറാണ് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും മുകളിൽ വചൻ വചനമായി വൈദികൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും മുകളിൽ വചനമാണ്, സ്ക്രിപ്ചറാണ് വൈദികൻ അഭിഷിക്തൻ അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ആ വചനം ആ വസ്തുക്കളിലേക്ക് അഭിഷിക്തൻ അപ്ലൈ ചെയ്യുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ കർത്താവിൻ്റെ ശരീരവും കർത്താവിൻ്റെ രക്തവുമായി തീരുകയാണ്. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് തന്നെ വചനം പ്രാവർത്തികമാക്കുന്ന സഭ. ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, മനുഷ്യരാൽ ഷണ്ടന്മാരാക്കപ്പെടുന്നവരുണ്ട്, ദൈവത്താ ദൈവരാജ്യത്തിന് വേണ്ടി ഷണ്ടന്മാരായി തീരുന്നവരുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചേ, പല ആളുകളും സുവിശേഷം അവിടെ ഇവിടെയൊക്കെ പറയും, അവരുടെ സുഖസൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് പറയും. ഏറ്റവും കൂടുതൽ ബ്രഹ്മചാരികളുള്ളത്, സന്യാസവ്രതമെടുത്ത് ഏറ്റവും കൂടുതൽ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവർ, ദൈവരാജ്യത്തെ പ്രതി തന്നെത്താൻ ദൈവത്താൽ ഷണ്ടന്മാരായി തീർന്നവർ കത്തോലിക്ക തിരുസഭയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ വചനത്തെ അപ്ലൈ ചെയ്തവരാണ്. വചനം മൈക്കിൽ കൂടെ പ്രഘോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് പ്രാവർത്തികമാക്കിയ ഒരു സഭയാണ്. ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാൽ അവരെ തിരുത്താനുള്ള കൃപ പരിശുദ്ധാത്മാവിൽ നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് ക്രിസ്തു നമ്മെ കഴുകി, തൻ്റെ രക്തം കൊണ്ട് നമ്മെ കഴുകി, വചനത്താൽ നമ്മളെ ശോഭയുള്ളവരാക്കി തീർത്തു. എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? വലിയൊരു ബന്ധത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരികയാണ്. നമ്മളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കണം. ക്രിസ്തുവിനൊരു നിർബന്ധമുണ്ട്. ഞാൻ മണവാളനാണ്, നിങ്ങളെൻ്റെ മണവാട്ടിയാണെങ്കിൽ നിങ്ങൾ കളങ്കമില്ലാത്തവരും നിഷ്കളങ്കരും പരിശുദ്ധരുമായിരിക്കണം. ജീവിതത്തിലെ സ്ക്രാച്ചുകളുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയത്തിൽ കിടക്കുന്ന ചില ചില അപജയങ്ങൾ നമ്മളതിനെ അതിനെ ഉരച്ചു മാറ്റിക്കളയണം. യേശുവിൻ്റെ രക്തത്താൽ അതിനെ കഴുകി നിർമ്മലമാക്കണം, വെടിപ്പാക്കണം. ആരോടും ഒരു പരിഭവം ഉണ്ടാകരുത്. ക്ഷമിക്കാൻ കഴിയാത്ത ഒരു ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകരുത്. വചനത്തിന് എതിരായി ക്രൂരമായി ജീവിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകരുത്. കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി നമ്മളെ ദൈവത്തിന്, പിതാവായ ദൈവത്തിന് പ്രതിഷ്ഠിക്കണമെന്നാണ് മണവാളൻ്റെ ഇച്ഛ. ഹല്ലേലൂയ. മണവാട്ടിയെ മണവാളൻ ഒരുക്കുന്ന വിധം തിരുസഭയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ തിരുസഭയാണ് മണവാട്ടി എന്ന് മറന്നു പോകരുത്. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിക്കട്ടെ. വളരെ മനോഹരമായ സൃഷ്ടിയുടെ അനുഭവം ഉൽപ്പത്തി രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. രണ്ടാം അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങളിൽ ഏദൻ തോട്ടത്തിൻ്റെ മനോഹാരിത വർണ്ണിക്കുന്നുണ്ട്. ഇപ്രകാരമാണ് പറയുന്നത്: തോട്ടം നനയ്ക്കാൻ ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു. അവിടെ വെച്ച് അത് നാല് കൈവഴികളായി പിരിയുന്നു. എന്നിട്ടോ അത് സ്വർണത്തിന് നാടായ ഹവില മുഴുവൻ ചുറ്റിയൊഴുകുന്നു. ഉൽപ്പത്തി രണ്ടാം അധ്യായത്തിൽ കാണുന്ന ഏദൻ തോട്ടത്തിൻ്റെ മനോഹാരിത, ദൈവം മനുഷ്യനോട് തോളോട് തോൾ ചേർന്ന് തോളിന്മേൽ കൈയിട്ട് ദൈവം മനുഷ്യനോട് കൂടെ നടന്ന ഒരു അനുഭവമാണ് ഏദൻ തോട്ടത്തിൻ്റെ അനുഭവം. അങ്ങനെ നടക്കുന്ന സമയത്ത് പർദീസായുടെ ഒരു ദിവ്യാനുഭവം അവിടെ ഉണ്ടായിരുന്നു. ഓരോ സായന്തനങ്ങളിലും ദൈവം വന്ന് മനുഷ്യനോടുകൂടെ ഉലാത്തുമായിരുന്നു. അന്നത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമായിരുന്നു. ചിരിച്ചു കളിച്ച് സന്തോഷത്തോടുകൂടെ ദൈവവും മനുഷ്യനും തോളോട് തോൾ ചേർന്ന് ഒരുമിച്ച് ജീവിച്ചു. തോട്ടം നനയ്ക്കാൻ ഒരു നദി പുറപ്പെട്ടു. ഏതാ പ്രിയപ്പെട്ടവരെ ഈ തോട്ടം? പഴയ നിയമം മുഴുവൻ പുതിയ നിയമത്തിൻ്റെ നിഴലായിരുന്നു.
അഥവാ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് പുതിയ നിയമം. പഴയ നിയമം നിഴലും പുതിയ നിയമം പൊരുളുമായി നിൽക്കുന്നു. പഴയത് നിഴലാണ്, പുതിയത് യാഥാർത്ഥ്യമാണ്. പഴയ നിയമം നിങ്ങൾ ഏത് ഭാഗം വായിച്ചാലും അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്ന പുതിയ നിയമത്തിലെ ഒരു ഭാഗമുണ്ട്. ഒരു പൂർത്തീകരണം പുതിയ നിയമത്തിൽ നടക്കുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഏദൻ തോട്ടം എന്താ സഹോദരങ്ങളെ? അത് തിരുസഭയുടെ പൂർത്തീകരണമാണ്. ദൈവം അവിടെ വിവരിക്കുന്ന പർദീസാനുഭവം, തോളോട് തോൾ ചേർന്ന് നടക്കുന്ന അനുഭവം, ദൈവവും മനുഷ്യനും ഒരുമിച്ച് ഉലാത്തുന്ന അനുഭവത്തിന് തിരുസഭയുടെ ലാണ് പൂർത്തീകരണം ലഭിക്കുന്നത്. പുതിയ നിയമത്തിൽ ആ ഏദൻ തോട്ടം തിരുസഭയിലേക്ക് വിരൽ ചൂണ്ടുന്നു. നോക്കിക്കേ, പറയുകയാണ്, മനോഹരമായ ഒരു നദി തിരുസഭയിലൂടെ ഒഴുകുന്നു. അത് പരിശുദ്ധാത്മാവാകുന്ന ജീവനദിയാണ്. തിരുസഭയിലൂടെ മുഴുവൻ സഭയെ നയിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവാകുന്ന നദി ഏത് പ്രതിസന്ധിയിലും ഏത് ആപത്ഘട്ടത്തിലും ഒരു മുടക്കവും കൂടാതെ വറ്റിപ്പോകാതെ തിരുസഭയിലൂടെ അന്യൂനം കൂദാശകളിലൂടെ പ്രാർത്ഥനകളിലൂടെ വചന ശുശ്രൂഷകളിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ദൈവാത്മാവ്. തോട്ടം നനയ്ക്കാൻ മനോഹരമായ നദി, നമ്മയൊക്കെ പരിപോഷിപ്പിക്കാൻ, കൗദാശിക ജീവിതത്തിലൊക്കെ നമ്മളെ വളർത്തിയെടുക്കാൻ പരിശുദ്ധാത്മാവാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ അത് നാല് കൈവഴികളായി പിരിയുന്നു. നോക്കിക്കേ, ഈശോയുടെ കുരിശിലേക്ക് ഉള്ള ഒരു സൂചന ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം നമുക്ക് തരികയാണ്. നാല് കൈവഴികളായി പിരിഞ്ഞ് ഒഴുകുന്ന പിതാവും പുത്രനുമൊക്കെ ഈ സഭയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനെ ഡിസൈൻ ചെയ്യുന്നത് ഇതിൻ്റെ തോട്ടക്കാരൻ പിതാവായ ദൈവമാണ്. അതുകൊണ്ട് ത്രിത്വത്തിൻ്റെ ഒരു അനുഭവം സഭയിൽ ഇങ്ങനെ മുടിചൂടി നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവാകുന്ന നദി ഒഴുകുന്നു. നാല് കൈവഴികൾ യേശുവിൻ്റെ കുരിശിലൂടെ ഒഴുകിയിറങ്ങിയ രക്ഷ. സ്വർണത്തിൻ്റെ നാടായ ഹവില മുഴുവൻ ഈ നദി ചുറ്റി ഒഴുകുന്നു എന്ന് പറഞ്ഞാൽ സ്വർണം പോലെ മേൽത്തരമാണ് തിരുസഭ, വിലപ്പെട്ടതാണ് ദൈവത്തിൻ്റെ മണവാട്ടിയായ സഭ. മറന്നു പോകരുത്, അത്ര മനോഹരമാണ്. ഇന്ന് ഓരോരോ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ വിഷമം തോന്നും. ഓരോ ചാനലിനെ അന്തിച്ചർച്ചയിൽ പോലും ഇരുന്ന് തിരുസഭയെ ഇന്ന് എതിർക്കുകയാണ് പലരും, തുച്ഛീകരിക്കുകയാണ്, പുച്ഛിക്കുകയാണ്. അത് കേട്ട് ചിരിക്കാൻ ധാരാളം ആളുകൾ. നമ്മൾ മനസ്സിലാക്കണം, മാങ്ങ ഉള്ള മാവിലെ ഏറ് വീഴുകയുള്ളൂ. ചെറിയ ചെറിയ കുറവുകൾ തിരുസഭയിലെ ആരെങ്കിലും ഒരാൾക്ക്, ഒരു വൈദികനോ ഒരു സിസ്റ്ററിനോ ഒരു വചനപ്രഘോഷകനോ ഒരു വിശ്വാസിക്കോ വന്നാൽ അതിനെ അതിൻ്റെ നൂറിരട്ടിയായി പെരുപ്പിച്ച് കാണിക്കുക, എന്നിട്ട് റേറ്റിംഗൊക്കെ കൂട്ടുക. മാധ്യമങ്ങളൊക്കെ ഇന്ന് സുവിശേഷത്തിന് പോലും പല മാധ്യമങ്ങളും എതിര് നിൽക്കുന്നത് നമ്മൾ ജാഗരൂകതയോടെ കാണണം പ്രിയപ്പെട്ടവരെ. സഭയെ കരിവാരിത്തേക്കാനായി ഒരു വലിയ സൈന്യം, ഒരു വലിയ പൈശാചിക സൈന്യം പല മേഖലകളിലൂടെ പല രൂപത്തിലൂടെ ലോകത്തിലിറങ്ങിയിട്ടുണ്ട്.
പലരെയും നമ്മൾ കളങ്കപ്പെടുത്തുമ്പോൾ, പലരെയും നമ്മൾ കരിവാരി തേക്കുമ്പോൾ ഇതിലെ പകുതി പേരോളം നിഷ്കളങ്കരാണ് എന്ന് കാലം അവരെക്കുറിച്ച് തെളിയിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓർമ്മയുണ്ടാകും, വർഷങ്ങൾക്ക് മുൻപ് ഒരു ബെനഡിക്റ്റ് അച്ഛൻ വ്യഭിചാരക്കുറ്റം ആരോപിച്ച് ജയിലിൽ അടച്ച മനുഷ്യനാണ്. നിയമത്തിൻ്റെ കണ്ണിൽ അദ്ദേഹം വ്യഭിചാരി, കുറ്റവാളി. വളരെ നിശബ്ദനായി ആ വൈദികൻ ശിക്ഷ അനുഭവിച്ചു. ഒരു പരിഭവമില്ല. ആരെയും ആ പാവപ്പെട്ട പുരോഹിതൻ തെറിവിളിച്ച് കേട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തെ റിലീസ് ചെയ്തു. പിന്നീട് നടന്ന സംഭവം നമുക്കറിയാം. കുറ്റവാളികളുടെ കുടുംബത്തിലുണ്ടായ വേദനകളുടെ ആധിക്യം അവരുടെ മാനസാന്തരത്തിന് ഇടയായിത്തീർന്നു. ഒരു വൈദികൻ്റെ കണ്ണുനീര് ആ കുടുംബത്തിൽ കിടപ്പുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് അവർക്ക് ബോധ്യം കൊടുത്തപ്പോൾ ആ പുരോഹിതനെ തേടിപ്പോയി കാലിൽ പിടിച്ച് മാപ്പ് പറഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഇന്നയാൾ ചെയ്തത് ചെയ്ത കുറ്റമാണ് അച്ഛൻ ഏറ്റെടുത്തത്, പൊറുക്കണം. വളരെ ശാന്തനായി അദ്ദേഹം അവരോട് പൊറുത്തു. ഒന്ന് രണ്ട് വർഷം കൂടെ അദ്ദേഹം ജീവിച്ചിരുന്നില്ല. വളരെ ശാന്തനായി അദ്ദേഹം മരിച്ചു. അതുപോലെ ആരോപണങ്ങൾ നേരിടുന്ന പകുതിയിലധികം പേരും വളരെ ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, അവരുടെയൊക്കെ മുകളിൽ ആരോപിക്കപ്പെടുകയാണ്. പലതരത്തിലുള്ള അജണ്ട അതിൻ്റെയൊക്കെ പിന്നിലുണ്ട്. നമുക്ക് സഭയെ പരിപോഷിപ്പിക്കണം. ലക്ഷക്കണക്കിന് വൈദികരിൽ ഒന്നോ രണ്ടോ പേർക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ ശതമാനത്തിന് ഉണ്ടായ കുറവുകളെ അവരുടെ മുഴുവൻ മുകളിൽ നമ്മൾ ആരോപിക്കരുത്. ജീവിതം കൊണ്ട് അവർ ക്രിസ്തുവിന് വില കൊടുത്തവരാണ്. രണ്ടോ മൂന്നോ പേർ നൂറ് പേരിൽ അവർ ആരോപ ആരോപണ വിധേയരാകുമ്പോൾ നിഷ്കളങ്കരായ തൊണ്ണൂറ്റിയേഴ് പേരെയുമാണ് നമ്മൾ ചെളിവാരി എറിയുന്നത് എന്ന് മറക്കരുത്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നൊരു ലോക നിയമം തന്നെയുണ്ട്. സഹോദരങ്ങളെ, തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കട്ടെ, അതിൽ നമുക്ക് വേദനയില്ല. പക്ഷേ തിരുസഭയെ കരിവാരിത്തേക്കാൻ അത് അങ്ങനെയുള്ള അന്തിച്ചർച്ചകൾക്ക് നമ്മൾ കൂട്ടുനിൽക്കരുത് പ്രിയപ്പെട്ടവരെ. മുട്ടിന്മേൽ നിന്ന് സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവജനത്തിൻ്റെ മാനസാന്തരത്തിനും സഭയ്ക്കെതിരെ നിൽക്കുന്ന ദുഷ്ടശക്തികളുടെ മാനസാന്തരത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നാം ദൈവത്തിൻ്റെ മണവാട്ടിയാണ്, ഒരുക്കപ്പെടുന്നവരാണ്. വളരെ മനോഹരമാണ്, വളരെ സമ്പന്നമാണ്. സ്വർണത്തിൻ്റെ നാടായ ഹവില മുഴുവൻ ചുറ്റിയൊഴുകുന്നുവെന്ന് നമ്മളെക്കുറിച്ച് പറയുകയാണ്. തിരുസഭ അത്ര വിലപ്പെട്ട മുത്തുകൾ സഭയ്ക്കുള്ളിൽ കിടപ്പുണ്ട്. പലർക്കും ഇന്ന് വിഷമം സഭയുടെ പ്രോപ്പർട്ടീസ് അവിടെ കിടക്കുന്നു. സഭയുടെ സ്ഥാപനങ്ങളാകട്ടെ, ഹോസ്പിറ്റലുകളാകട്ടെ, കോളേജുകളാകട്ടെ, അതൊക്കെ പൊതുജനത്തിന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മെത്രാന്മാരുടെ വൈദികരുടെ മക്കളല്ല, പബ്ലിക്, ജനറൽ പബ്ലിക്, ജാതി മത ഭേദമന്യേ ആളുകൾ അവിടെ പഠിച്ച് വിദ്യ നേടി ലോകം മുഴുവൻ അവർ പോവുകയാണ്. രോഗികൾ അവർ വരുന്നു, അവരെ ട്രീറ്റ് ചെയ്യുന്നു, അവർ മടങ്ങിപ്പോകുന്നു. ഇതൊന്നും ആരും കൊണ്ടുപോകുന്നില്ല. ഇതൊരു വ്യക്തിയുടെയും പേരിലല്ല പ്രിയപ്പെട്ടവരെ സഭ. ഒരു മാർപ്പാപ്പയും സഭയുടെ പ്രോപ്പർട്ടി എടുത്തുകൊണ്ട് പോകുന്നില്ല. അവർ മരണം വഴിയായി കടന്നു പോകുമ്പോൾ അവർ വന്നതുപോലെ അവർ മടങ്ങിപ്പോവുകയാണ്. നമുക്ക് ബാക്കിയുള്ളത് അവശേഷിപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കലും ഒരു കാരണവർ, പ്രായമുള്ള ഒരപ്പച്ചനാണ്. മക്കളെല്ലാം അദ്ദേഹത്തെ ഉപേക്ഷിച്ചു.
അങ്ങനെ അദ്ദേഹം വയോധിക കേന്ദ്രത്തിൽ പാവപ്പെട്ട വാർദ്ധക്യത്തിലുള്ളവരെ ഫ്രീയായി പാർപ്പിക്കുന്ന ഒരു സ്ഥലത്ത് അദ്ദേഹം എത്തിച്ചേർന്നു. അപ്പോൾ കൂടെയുള്ളവരൊക്കെ ചോദിച്ചു, നല്ല നിലയിൽ ജീവിച്ച മനുഷ്യനല്ലേ, ഭാര്യയൊക്കെ പണ്ട് മരിച്ചുപോയി, മക്കളൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരും പട്ടാളക്കാരുമൊക്കെ നല്ല ജോലിയിലിരിക്കുന്നു, നോക്കാൻ ആരുമില്ലേ, ഇഷ്ടംപോലെ സ്ഥലം കിടപ്പുണ്ടായിരുന്നല്ലോ, അതിൽ കുറച്ച് വിറ്റിട്ട് ബാങ്കിലിട്ട് അതിൻ്റെ പലിശ കൊണ്ട് ജീവിക്കാമായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അപ്പച്ചൻ അവരോട് പറഞ്ഞു, നമ്മളായിട്ട് നേടിയതൊന്നും നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. തലമുറകളായി നമുക്ക് കിട്ടിയതും നമ്മൾ നേടിയതും അതാരെങ്കിലുമൊക്കെ അനുഭവിക്കും. ഞാനിവിടെ ഒറ്റയ്ക്ക് ഈ ഒരു ഉണക്കക്കട്ടിലിൽ കിടക്കുന്നു എന്നല്ലേ ഉള്ളൂ, സാരമില്ല. പക്ഷേ എന്നെ വെറുക്കുന്ന എൻ്റെ മക്കളും അവരുടെ മക്കളും അവരുടെ മക്കളുമൊക്കെ ഞാൻ വിറ്റുതുലച്ചു എന്ന് പറയാൻ ഇടവരരുത്. അവർ സന്തോഷിക്കട്ടെ, അവർ സമാധാനത്തിൽ കഴിയാൻ ഞാനിവിടെ മാറിക്കിടക്കുകയാണ്. ഇത് തന്നെയാണ് സഭയും ചെയ്യുന്ന സഹോദരങ്ങളെ. സഭയുടെ ഒരു പ്രോപ്പർട്ടിയും ഒരു അച്ഛനും എടുത്തുകൊണ്ട് പോകുന്നില്ല. പലർക്കും ഇന്ന് അതാണ് വിഷമം. സഭയ്ക്ക് അവിടെ സ്വത്ത് കിടക്കുന്നു, ഇവിടെ സ്വത്ത് കിടക്കുന്നു, ഇതൊക്കെ നന്മയ്ക്ക് ഉപകരിക്കാനാണ്. അതുകൊണ്ട് സഭയെ സ്നേഹിക്കുന്നവരായി നമുക്ക് മാറാം. ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് വില കൊടുക്കുന്നവരായി നമുക്ക് മാറാം. പ്രിയപ്പെട്ടവരെ, ഏദൻ തോട്ടം തിരുസഭയുടെ വലിയ ഒരു സാദൃശ്യമാണ്. ആ തോട്ടത്തിൻ്റെ മനോഹാരിത അറിഞ്ഞ്, അതിൻ്റെ വിശുദ്ധി അറിഞ്ഞ് നമുക്ക് പറുദീസയായി തിരുസഭയെ ഉയർത്താം. നാം വിശുദ്ധീകരിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവാകുന്ന ജീവനദി സഭയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കട്ടെ. വരങ്ങളും ദാനങ്ങളും ഫലങ്ങളുമായി പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയിലും നിറയപ്പെടട്ടെ. അതുപോലെ തന്നെ യേശുവിൻ്റെ രക്ഷ നാല് കൈവഴികളായി പിരിയുന്ന അനുഭവം, യേശുവിൻ്റെ കുരിശിലൂടെയുള്ള രക്ഷ ലോകം മുഴുവനും നമുക്ക് എത്തിച്ചു കൊടുക്കാം. അതിലൂടെയുള്ള സൗഭാഗ്യങ്ങൾ എല്ലാവരും അറിയട്ടെ. ഈശോയിലൂടെയുള്ള സൗജന്യ രക്ഷ എല്ലാവർക്കും കരഗതമാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും വിലപ്പെട്ടവരാണ്, സ്വർണം പോലെ പവിഴം പോലെ മുത്തുകളാണ് ഞാനും നിങ്ങളും. നീ എനിക്ക് ബഹുമാന്യനും അമൂല്യനും പ്രിയങ്കരനുമെന്ന് ദൈവം നമ്മെ നോക്കി പറയുന്നു. എത്ര വലിയ ആത്മീയ പ്രമോഷനാണ് ദൈവം നമുക്ക് തരുന്നത്. നാം എന്താണത് മനസ്സിലാക്കാത്തത്? ആ പ്രമോഷൻ സ്വീകരിച്ച് നമ്മൾ ഉയരാത്തത് എന്താണ്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ ഇരുപതാം തിരുവചനം, മാത്യു ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങളെ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കണം.
ഒരു വലിയ കമ്മീഷനിങ് നടക്കുകയാണ്. തിരുസഭയ്ക്ക് കൊടുക്കുന്ന ഒരു വലിയ ദൗത്യം, നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, ജ്ഞാനസ്നാനം നൽകുവിൻ. മണവാളൻ മണവാട്ടിക്ക് കൊടുക്കുന്ന കമ്മിറ്റ്മെൻറ്റാണ്, കമ്മീഷനിങ് ആ പ്രിയപ്പെട്ടവർ. ദൗത്യമേൽപ്പിക്കുകയാണ്, അധികാരപ്പെടുത്തുകയാണ്. എന്നിട്ടോ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു, നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ, യുഗാന്തം വരെ ഞാൻ ഇന്ന് നിങ്ങളോടുകൂടി ഉണ്ടാകും. അവസാനം വരെ നമ്മോടുകൂടെ ഉണ്ടാകും, യുഗാന്തം വരെ നമ്മോടുകൂടി ഉണ്ടാകുമെന്ന് ദൈവം പറഞ്ഞത്. ദൈവം തിരുസഭയിൽ നമ്മോടുകൂടിയുണ്ട്. നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് ഈ ഒറ്റപ്പെട്ടു പോയ വന്യമൃഗങ്ങളെ പോലെ ആയിത്തീരരുത്. നാം ഒരു കൂട്ടമായി, ഒരു സമൂഹമായി, ഒരു ഫെലോഷിപ്പായിട്ടാണ്, ഒരു വലിയ ആത്മീയ കൂട്ടായ്മയിലാണ് നമ്മൾ മുന്നേറേണ്ടത്. israel ജനത്തെയൊക്കെ നമ്മൾ കാണുന്നതാണ്. അവർ ചെങ്കടൽ കടന്നത് ഒരു വലിയ ജനസഹസ്രമായിട്ടാണ്. ആയിരങ്ങൾ ഒരു കൂട്ടായ്മയായി മോശയുടെ നേതൃത്വത്തിൽ ഒരുമിച്ച് പോയത് കൊണ്ടാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ അവർ ചെങ്കടൽ കടക്കുമായിരുന്നില്ല. ആ സമൂഹത്തെ ദൈവം അനുഗ്രഹിച്ചു. തിരുസഭയുടെ ഒരു വലിയ സാദൃശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മളൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ israel ആണ്. We are the new Israelites. ദൈവം തെരഞ്ഞെടുത്ത പുതിയ israel ആണ് തിരുസഭ. അതുകൊണ്ട് നമ്മൾ ഒരു കൂട്ടമായി ഒരിടയൻ്റെ നേതൃത്വത്തിൽ അഭിഷിക്തരും പുരോഹിതരും അടങ്ങിയ സന്യസ്തരും അടങ്ങിയ വിശുദ്ധ സഭയിൽ അനവരതം എല്ലാ സൗഭാഗ്യങ്ങളും നിറകുടമായ തിരുസഭയിൽ നമ്മൾ അനവരതം കർത്താവിനെ സ്തുതിച്ച് കൗദാശിക ജീവിതത്തിൻ്റെ ദിവ്യാനുഭവത്തിൽ നിറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകണം. സഹോദരങ്ങളെ, നാം പഠിപ്പിക്കണം. ദൈവം അവസാനം വരെ, ഈ ഭൂമിയുടെ ലോകത്തിൻ്റെ അവസാനം വരെ ദൈവം നമ്മളോട് കൂടിയുണ്ട്. യുഗങ്ങൾ അവസാനിക്കുന്നത് വരെ ദൈവം നമ്മോട് കൂടിയുണ്ട്. പുതിയൊരു യുഗം പിറവി ഉണ്ട്, പുതിയ ഒരു യുഗപ്പിറവിയുണ്ട്, പുതിയൊരു യുഗം പിറക്കും. അന്ന് നമ്മൾ പുത്തൻ അനുഭവത്തിൽ നമ്മൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും, നമുക്കൊരു രൂപാന്തരീകരണം ഉണ്ടാകും. അങ്ങനെ മണവാളനോടുകൂടെ നമ്മൾ എടുക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കണം. സഭയ്ക്ക് നൽകിയിരിക്കുന്ന വലിയ ദൗത്യമാണ് മാമോദീസ നൽകുക, എല്ലാ ജനത്തെയും ശിഷ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ മേൽ വീഴുന്ന മാമോദീസ വെള്ളം ആ വ്യക്തിക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന പൗരത്വത്തിൻ്റെ അടയാളമാണ്. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങണം. പ്രിയപ്പെട്ടവരെ, മണവാട്ടിയായ നമുക്ക് മണവാളനായ ദൈവത്തോടുകൂടെ അനവരതം ആത്മീയ അനുഭവത്തിൽ വിശുദ്ധിയിൽ മുന്നേറാൻ ചരിക്കാൻ ഇടവരട്ടെ. പരിശുദ്ധാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ മക്കളെന്ന് നമുക്ക് അഭിമാനിക്കാം. ഈശോ നമ്മുടെ സ്നേഹിതനും സഹോദരനും നമ്മുടെ രക്ഷകനുമാണ് എന്ന് പുത്രനായ ദൈവത്തെ ബഹുമാനത്തോടെ നമുക്ക് സ്നേഹിക്കാം. എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധാത്മാവിൽ നമുക്ക് ലഭിക്കട്ടെ. ആമേൻ.
പുറപ്പാട്.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappad dot U A E at Gmail dot com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട് പുറപ്പാട് പുറപ്പാട്.